Audio Jungle. Audio Jungle.
ലേക്കും ഞാനിന്നിവിടെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നമുക്ക് എപ്പോഴും യൂസ് ചെയ്യണമെന്നല്ലേ, അപ്പോൾ നമുക്കത് എപ്പോഴും പെട്ടെന്ന് പണി തീരാനായിട്ട് ഇത് പേസ്റ്റാക്കി വെക്കാം. അപ്പോൾ എത്ര നാൾ ഇങ്ങനെ ഇരിക്കും, ഒരു കളർ വ്യത്യാസം ഇല്ലാതെ ഒരുപാട് നാളിരിക്കും കേട്ടോ. ഞാനിത് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് തീരുമ്പോൾ തീരുമ്പോൾ അങ്ങനെ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു കുറച്ചധികം ഇഞ്ചി ഉണ്ട്. ഇതെല്ലാം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാൻ വെളുത്തുള്ളി. ഞാനിവിടെ വെളുത്തുള്ളി അച്ചാർ സ്ഥിരം ഉപയോഗി സെയിൽ ചെയ്യാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കുറച്ച് സുർക്ക ഉണ്ടല്ലോ, കുറച്ച് സുർക്കയും ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് തൊലി കളയുന്നത് കേട്ടോ. പെട്ടെന്ന് ആവും. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് നമുക്ക് രാവിലെ എടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ മൂക്കൊന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് ചെത്തിക്കളഞ്ഞാൽ ഇങ്ങനെ ഉരിഞ്ഞു പോരും കേട്ടോ. ഇത് സിമ്പിളാണ്. ഇത് എല്ലാവരും ഒന്നും അറിയാത്തവരൊക്കെ ചെയ്ത് നോക്കണ്ട. ഇപ്പം തന്നെ ഇത് ഞാൻ ഇതിൽ രണ്ട് തലേ ദിവസം ഇട്ട് വെച്ചതുണ്ട്. അതാണ് ഇത്ര പെട്ടെന്ന് തൊലി പോണത് കണ്ട. ഇതൊന്ന് നമ്മൾ അപ്പുറം ഇപ്പുറം ഒന്ന് ചെത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് പോകും കേട്ടോ. പിന്നെ കണ്ട ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. തൊലി നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിപ്പോൾ ഇതിൻ്റെ വൃത്തിയായി. ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ അച്ചാറിടുന്നവരൊക്കെ അങ്ങനെയാണ് ചെയ്യുക. കുറച്ച് സുർക്ക കണ്ടില്ല എന്ന് വെച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒന്നുമില്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇതിങ്ങനെ തൊലി പോരും. ഇതിപ്പോൾ ഞാൻ നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത് ഇവിടെ ഇവിടെയും ഇവിടെ ഒന്ന് ചെത്തി കൊടുത്താൽ സിമ്പിളായിട്ട് അങ്ങോട്ട് പോരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇത് പേസ്റ്റ് ആക്കുന്നത് കാണാം. ഞാനിപ്പോൾ എല്ലാ ഇഞ്ചിയും തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് മൂന്ന് കഷ്ണമാക്കി പൊളിച്ചിട്ടാണ് മിക്സിയിൽ അടിക്കാൻ പോണത്. എന്ന് വെച്ചാൽ നല്ലപോലെ അടിയാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ചതയം പിന്നെ മിക്സിയിൽ ബ്ലേഡിൻ്റെ മൂർച്ചയും പോകും. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മിക്സിക്കും കേട് വരില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയെടുത്തത് ഒന്ന് പേസ്റ്റാക്കി അരിഞ്ഞെടുക്കട്ടെ. അരിയല്ല, അരച്ചെടുക്കട്ടെ. ഇതിപ്പോൾ നല്ല പോലെ പേസ്റ്റായിട്ട് അരിഞ്ഞ് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് എണ്ണ കേട്ടോ, നല്ലെണ്ണയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് സുർക്ക വിനാഗിരി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഒന്നും കൂടി അരച്ചെടുക്കാം. വെള്ളം തീരെ തൊടിക്കാൻ പാടില്ല, വെള്ളം ഇല്ലാതെയാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നല്ല പോലെ പേസ്റ്റായിട്ട് അരഞ്ഞിട്ടുണ്ട്, കണ്ടറിയാൻ പറ്റും. ഇനി നമുക്കിതൊരു നല്ലൊരു കുപ്പിയിലാക്കി വെക്കാം. ഇങ്ങനെ ഒരു കുപ്പിയിൽ ആക്കി വെക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാം. ഇത് ഇതുപോലെ അരച്ച് വെച്ചാൽ ഒരുപാട് നാൾ ഇരിക്കും കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. കുറച്ച് ദിവസമൊക്കെ പുറത്തിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ജോലിക്കാർക്കാണെങ്കിലും ഇതുപോലെ ബിസിനസ് ചെയ്യണവർക്കാണെങ്കിലും ഇതുപോലെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് പെട്ടെന്ന് പണി കഴിയാനും ഒരുപാട് നാൾ വെച്ച് വെക്കാനും വേഗം ഈസിയായിട്ട് പണി കഴിയും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഉപകാരമാവുകയാണെങ്കിൽ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഹൈപ്പ് എന്ന ഓപ്ഷൻ ഒന്ന് ടച്ച് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ഞാൻ ഇട്ട് വെക്കട്ടെ. ഞാനൊരു ബോട്ടിലാക്കി വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഞാൻ വെളുത്തുള്ളി കാണിച്ചു തരാം. വെളുത്തുള്ളി ഇപ്പം ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശെ എടുക്കുന്നതാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇങ്ങനെ ഇതിൽ നിന്ന് ഇപ്പോൾ ഇങ്ങനെ പൊന്തി പൊന്തി വരുമല്ലോ, ഇങ്ങനെ കണ്ട നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയില്ല. അപ്പോൾ ഇതിങ്ങനെ പൊന്തി വരുന്നത് ഞാൻ ഇതൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇതിലേക്ക് ഇടും. എന്നിട്ട് ഒന്നിച്ച് കഴുകി വാറ്റി വെച്ചിട്ടാണ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കി വെച്ചാൽ മതി. ഒന്നില്ലെങ്കിൽ വിടർത്തിട്ടാൽ സിമ്പിളായി പെട്ടെന്ന് ഇതാവട്ടെ. അപ്പോൾ ഞാൻ വിടർത്താൻ നേരമില്ലാത്തതിനെ ഇപ്പോൾ അങ്ങനെ ഇട്ടേക്കണം. അങ്ങനെ ഇട്ടാലും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ എന്താ പറയുക, പച്ചയ്ക്ക് ചെയ്യാനായിട്ടും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ തന്നെ തൊലി ഇങ്ങനെ ഉരിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉരിഞ്ഞെടുത്തിട്ട് അതിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുക്കും. ഇതിനായിട്ട് ഇരിക്കില്ല, ഇങ്ങനെ ഞാൻ അങ്ങനെ കൈയിട്ടൊന്ന് അലമ്പിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ. നമുക്ക് കണ്ടാൽ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും കാണാം, സപ്പോർട്ട് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ അച്ചാർ കേട്ടോ. അപ്പോൾ പറ്റണവരൊക്കെ ഒന്ന് വാങ്ങി സപ്പോർട്ടാക്കാം. ഇത് സിമ്പിളായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കി നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ വരുമാനം നേടാനായിട്ട് നല്ലതാണ്. അപ്പോൾ പറ്റണവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ അച്ചാറ് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് അച്ചാറുണ്ട് കേട്ടോ. മാങ്ങയുണ്ട്, പഴമുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ നാരങ്ങയുണ്ട്. ഇതിപ്പോൾ പത്തിൻ്റെ അച്ചാറുണ്ട്, പത്ത് രൂപയുടെ പാക്കറ്റിൻ്റെ അച്ചാറുണ്ട്, ഇരുന്നൂറ്റമ്പത്. പിന്നെ ഞാൻ ഓർഡർ അനുസരിച്ച് പറയുന്നതനുസരിച്ചാണ് അധികം തൂക്കമുള്ളതൊക്കെ പാക്ക് ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമുക്ക് നിത്യ ചിലവുള്ളൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.